16 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സതീശേട്ടൻ പുതിയ തന്ത്രങ്ങളുമായി ബങ്കറിന് പുറത്തേക്കിറങ്ങിയതാണ്. തിരഞ്ഞെടുപ്പ് സമയത്തിലുണ്ടായ സകലമാന നാണക്കേടിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഒരു പുതിയ തന്ത്രവുമായാണ് സതീശൻ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങിയത്. വർഗീയ വിദ്വേഷ പ്രചാരണത്തിനെതിരെ UDFിന്റെയും RMPയുടെയും നേതൃത്വത്തിൽ ഒരു ജനകീയ ക്യാമ്പയിൻ നടത്തുക. അങ്ങനെ വടകരയിൽ പരിപാടിയും നടന്നു. മൈക്കിന് മുമ്പിൽ സതീശൻ പ്രത്യക്ഷപ്പെട്ടു. വായിൽ തോന്നിയതൊക്കെ കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ അങ്ങ് പടച്ചു വിട്ടു. സതീശന്റെ നുണയടിക്ക് നല്ല കയ്യടി കിട്ടുകയും ചെയ്തു. പക്ഷേ ട്വിസ്റ്റായി മാറിയത് UDF RMP നേതാവ് KS ഹരിഹരന്റെ പ്രസംഗമായിരുന്നു. അങ്ങനെ KS Hariharan പ്രസംഗിക്കാൻ വേദിയിൽ കയറി. പിന്നീട് കണ്ടത് അശ്ലീല നാടകമായിരുന്നു.
ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും അത്? മഞ്ജു വാര്യരെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്? ആരുണ്ടാക്കി?
KK Shailaja ടീച്ചർക്കെതിരെയും നടി മഞ്ജു വാര്യർക്കെതിരെയും ലൈംഗിക അധിക്ഷേപം നടത്തിക്കൊണ്ട് അയാൾ വേദിയിൽ അഴിഞ്ഞാടി. അഴിഞ്ഞാട്ടത്തിന് നല്ല കയ്യടിയും കിട്ടി. വേദിയിൽ KK രമയും ഷാഫി പറമ്പിലും സതീശനും ഉണ്ടായിരുന്നിട്ടും പറഞ്ഞത് തെറ്റായിപ്പോയെന്ന് പറഞ്ഞ് ആരും തന്നെ KS ഹരിഹരന്റെ മുമ്പിലേക്ക് വന്ന് കണ്ടില്ല. കയ്യടി കിട്ടിയതോടുകൂടി തന്നെ KS Hariharan നാക്കിന് എല്ലില്ലാതെ സെക്കൻഡ് ഗിയറിട്ട് തെമ്മാടിത്തരം തുടർന്നു. പിന്നീട് വർഗീയവാദത്തിനെതിരെ എന്ന് പറഞ്ഞു തുടങ്ങിയ ജനകീയ ക്യാമ്പയിൻ വർഗീയ വിഷം തുപ്പുന്ന കാഴ്ചയാണ് കണ്ടത്. മുക്കം മൗലവിക്കെതിരെ KS Hariharan നടത്തിയ വർഗീയ പരാമർശം ഇങ്ങനെയായിരുന്നു.
കോഴിക്കോട്ട് CAAക്കെതിരെ ഒരു വലിയ റാലി നടക്കുകയാണ് കടപ്പുറത്ത്, LDFന്റെ. അവിടെ ഉണ്ട് ഒരു മൗലവി വാങ്ക് വിളിച്ചപ്പോൾ നിസ്കരിക്കുന്നു. മുക്കത്തുനിന്നുള്ളൊരു മൗലവി വാങ്ക് വിളിച്ചപ്പോൾ സ്റ്റേജിൽ പിണറായിന്റെ പിറകിൽ നിസ്കരിക്കുക. മൗലവിക്ക് അതിന് ബീച്ചിൽ തൊട്ടടുത്ത് പള്ളിയുണ്ട്, അവിടെ പോയി നിസ്കരിച്ചാൽ മതി. പക്ഷേ അതുപോലെ LDFന്റെ റാലീന്റെ സ്റ്റേജിൽ നിന്ന് നിസ്കരിച്ചാലേ മതന്യൂനപക്ഷങ്ങളോട് LDFനുള്ള കൂറ് തെളിയിക്കാൻ പറ്റൂ. എന്നാൽ ആ സ്റ്റേജിൽ എളമരം കരീമുണ്ട്, VKC Muhammad കോയുണ്ട്, മെഹബൂബുണ്ട്, അഹമ്മദ് ദേവർകോവിലുണ്ട്. അവരാരും നിസ്കരിക്കുന്നില്ല. VKC മെഹബൂബൊക്കെ പോട്ടെ, അഹമ്മദ് ദേവർകോവിൽ നിസ്കരിക്കണ്ടേ? അയാൾക്ക് നിസ്കാരം വേണ്ട. ആ സമയത്ത് അയാൾക്ക് നിസ്കാരം വേണ്ട. മുക്കം മൗലവിക്ക് നിസ്കരിക്കാൻ മുട്ടിയിട്ട് ഈ പിണറായി ഇരിക്കുന്ന സ്റ്റേജിന്റെ പിറകുന്ന് നിസ്കരിക്കുകയാണ്. അതിങ്ങനെ ലോകം മുഴുവൻ കാണുക. എന്ത് രാഷ്ട്രീയമാണ്?
അതിനും കിട്ടി കണക്കിന് നല്ല കയ്യടി. ഇവിടെയാണ് രമയുടെ മണ്ടത്തരം യഥാർത്ഥ UDF RMP നേതാക്കളെ ജനങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഇടയാക്കി മാറ്റിയത്. RMP നേതാവ് KK Rama ഈ പരിപാടി തുടക്കം മുതൽ ഒടുക്കം വരെ ലൈവ് കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ലൈവിലൂടെയാണ് ഇവരുടെ പ്രസംഗം ജനങ്ങൾ കാണുന്നത്.
ഒരു സ്ത്രീയെ ലൈംഗികമായി അധിക്ഷേപിച്ചത് വലിയ പ്രതിഷേധമായി മാറുമ്പോൾ, വാർത്തകളിൽ വലിയ കൊടുങ്കാറ്റ് പോലെ ബ്രേക്കിംഗ് ന്യൂസായി മാറുമ്പോൾ നേതാക്കന്മാർ ഓന്തിൻ്റെ മുഖംമൂടിയും വെച്ച് രംഗത്തേക്ക് വരുന്നു. കെ എസ് ഹരിഹരനെ നൈസായി ഒഴിവാക്കി, ഞങ്ങൾ അത്തരക്കാരൊന്നുമല്ല കേട്ടോ, ഞങ്ങൾക്ക് ഇതിൽ ഒരു പങ്കുമില്ല, ഞങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല ഹേ എന്ന മട്ടിലായിരുന്നു നേതാക്കളുടെ പ്രതികരണം. അങ്ങനെ വേദികളായ വേദികൾ മുഴുവൻ ഖേദമോ ഖേദം പ്രകടിപ്പിച്ച് RSP UDF നേതാക്കൾ കയറിയിറങ്ങി നടക്കുന്നതിനിടയിലാണ് DYFI RMP നേതാവ് കെ എസ് ഹരിഹരനെതിരെ DGPക്ക് പരാതി നൽകുന്നത്. സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയ, ലൈംഗിക അധിക്ഷേപം നടത്തിയ കെ എസ് ഹരിഹരനെ അങ്ങനെ വിടാൻ പറ്റില്ല എന്ന് DYFI തീരുമാനമെടുത്തു. ഇനി ഒരു സ്ത്രീയെയും ഇങ്ങനെ പരസ്യമായി മൈക്കിലൂടെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കാനോ കെ എസ് ഹരിഹരൻ മുതിരരുത് എന്ന തീരുമാനത്തിൻ്റെ പുറത്താണ് DYFI നിയമപരമായി കെ എസ് ഹരിഹരനെതിരെ നീങ്ങാൻ തീരുമാനമെടുക്കുന്നത്. അങ്ങനെ DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj പരാതി നൽകി. പരാമർശത്തിൽ ഹരിഹരൻ ഖേദം പ്രകടിപ്പിച്ചതുകൊണ്ടോ ക്ഷമ ചോദിച്ചതുകൊണ്ടോ കാര്യമില്ലെന്ന് തന്നെയാണ് DYFIയുടെ നിലപാട്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, ലൈംഗിക അധിക്ഷേപം, IT act ഉൾപ്പെടെ ചുമത്തണമെന്നാണ് DYFI പരാതിയിൽ പറയുന്നത്. അങ്ങനെ മൊത്തത്തിൽ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങിയ സതീശൻ വന്നതിനേക്കാൾ സ്പീഡിൽ മാളത്തിനകത്ത് കയറിയിട്ടുണ്ട്. ഇനി ഉടനൊന്നും ഇറങ്ങുമെന്ന് തോന്നുന്നില്ല. വടകരയിൽ നടത്തിയ വർഗീയ പ്രചാരണ വേലകളൊക്കെ CPMൻ്റെ തലയിൽ വെച്ച് കെട്ടി രക്ഷപ്പെടാനുള്ള തന്ത്രമായിരുന്നു. എല്ലാം തിരിച്ചടിച്ചു. ഇനി ജൂൺ 4-ന് വടകരയിൽ ഷാഫി തോക്കുകയും ശൈലജ ടീച്ചർ വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായാൽ സതീശനും RMP നേതാക്കന്മാർക്കുമൊക്കെ സ്ഥിരമായി തന്നെ ബങ്കറിനകത്തിരിക്കാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.